ഉമ്മാന്റെ പേഴ്സിൽ ഉമ്മ അറിയാതെ നൂറ് റുപ്യ മോനെടുക്കൂല. ആ ബാപ്പിയും ഉമ്മയും കണ്ടില്ലെങ്കിൽ അത് അള്ള കണ്ടിടുന്ന് കുട്ടിക്ക് ബോധമുണ്ടാവും. പുതപ്പിനുള്ളിൽ നിന്ന് കാമുകൻ കൊടുത്ത ഫോണിൽ മോള് ഫോൺ ചെയ്യൂല. ആ കാണും, ഒരാൾ കാണും. എന്താ അദ്ദേഹത്തിന്റെ പ്രത്യേകത? കാണുന്ന ആളെ പ്രത്യേകത എന്താ? ഉറക്കല്ല, എല്ലാം കാണും, എല്ലാം കേൾക്കും. ക്രിസ്റ്റൽ ക്ലാരിറ്റിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറന്റെ അപ്പുറത്താണ്. എല്ലാം സേവ് ചെയ്ത് വെക്കും, എല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടും. ഈ ബോധം നിങ്ങളുടെ കുട്ടിക്ക് ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയാൽ ഉണ്ടോ? ഈ ബോധം കൊടുക്കലാണ് പരിഹാരം. അതുകൊണ്ട് മതബോധത്തിന്റെ പുതപ്പ് നിങ്ങളുടെ കുട്ടിക്ക് ഇട്ടുകൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടി ഈ ദുനിയാവിലെ പ്രശ്നത്തിലേക്ക് പോകും. കാരണം അത്ര പ്രശ്ന. ക്യാമ്പസുകൾക്കകത്ത് പ്രശ്ന, എഞ്ചിനീയറിംഗ് കോളേജിനകത്ത് പ്രശ്ന, മെഡിക്കൽ കോളേജിനകത്ത് പ്രശ്ന, മയക്കുമരുന്നുകളും കഞ്ചാവും എം ഡി എം എ പോലെയുള്ള രാസലഹരികളും മദ്യവും ഒക്കെ ഒഴുകണം. ഇവിടേക്ക് നമ്മളെ കുട്ടി പോകുമ്പോ മുഴുവൻ ആളുകളും കുട്ടിക്ക് ചുറ്റും ചേർന്ന് നിൽക്കുമ്പോഴും ഈ കുട്ടി പറയണം, ഇല്ല ഞാനില്ല ഇതിലേക്ക്. അതിനെന്താ വേണ്ടത്? അങ്ങനത്തെ കുട്ടികളുണ്ട് നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിലൊക്കെ. കുട്ടികളെ എടുത്തു. അല്ലാത്തൊരു കാലം എന്റെ പ്രിയമുള്ളവര് കഴിയില്ല നമുക്ക്. നീരാളിക്കൈകളുമായി മക്കളെ നശിപ്പിക്കാനും തെറ്റി കൊണ്ടുപോവാനും ഒക്കെയുള്ള ആളുകൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാലം. എന്തൊക്കെ കാര്യം നടക്കണ. L G B T Q I A plus plus നിങ്ങൾ കേട്ടണോ? കേട്ടണോ? വിസ്ഡം ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. കേട്ടണോ? എന്തൊക്കെ കാര്യമുണ്ട്. ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഞാനൊക്കെ കൗൺസിലിങ്ങിന് ഇരിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ കൊണ്ടുവരും, ചിലപ്പോ ആൺകുട്ടിനെ. ഈ കുട്ടിയെ മുമ്പിലിരുത്തിയാൽ നമുക്കറിയാം എന്തുകൊണ്ടാ സമ്മതിക്കാത്തത്. ബാപ്പയും ഉമ്മയും തമ്മിലുള്ള വഴക്കും വക്കാണവും പ്രശ്നങ്ങളും ഉമ്മാന്റെ കണ്ണീരും ഇതൊക്കെ കണ്ട് കുടുംബം എങ്ങനെയാണ് തെറ്റിദ്ധരിക്കപ്പെട്ട കുട്ടി ഉണ്ടാവും. വിവാഹ ജീവിതത്തോട് പേടിയുള്ള കുട്ടിയുണ്ടാവും. മറ്റൊരു വീട്ടിൽ ചെന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടിയുണ്ടാവും. സ്വാതന്ത്ര്യം പോകുന്ന ഭയക്കുന്ന കുട്ടിയുണ്ടാവും. ഇങ്ങനൊക്കെ കുട്ടികളുണ്ടാവും. പഠനം, ആ പഠനമൊക്കെ പ്രശ്നമാവുമെന്ന് പേടിക്കുന്ന കുട്ടിയുണ്ടാവും. കൗൺസിലിങ്ങിന് വരുമ്പോൾ നമുക്കറിയാം കുട്ടീന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവും. ഈ അടുത്തൊരു പെൺകുട്ടി വരികയാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കൊറോണ കഴിഞ്ഞ ഉടൻ ഒരു കുട്ടി വരിക. ഈ കുട്ടി വന്ന് എന്റെ മുമ്പിൽ ഇരിക്കുക, ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, പി ജി കഴിഞ്ഞതാ, മഞ്ചേരി ഭാഗത്തുള്ള കുട്ടിയാണ്. എന്റെ മുമ്പിൽ ഇരുന്നപ്പോ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? കല്യാണത്തിന് സമ്മതിക്കില്ല. സ്വാഭാവികമായിട്ടും ഞാൻ എന്റെ പഴയ സാധനങ്ങളൊക്കെ എടുത്തു. എന്താ വീട്ടിലെ പ്രശ്നം? പേടി, നേരത്തെ പറഞ്ഞില്ല. ഈ കുട്ടി പറഞ്ഞു അതൊന്നുമല്ല പ്രശ്നം. ഞാൻ ചോദിച്ചു പിന്നെ എന്താ മോളെ പ്രശ്നം? ആ കുട്ടി പറയാ, പർദ്ദയും മഫ്തിയിട്ട കുട്ടി പറയാ, സാറേ ഞാൻ പെണ്ണാണോ എന്ന് എനിക്കൊരു സംശയം.
ഞാൻ ചോദിച്ചു, അതെന്ത് സംശയ? അല്ല, ഇത് ഉറപ്പില്ല, എനിക്ക് പെണ്ണ എനിക്ക് ആണാവണം എന്നൊക്കെ തോന്നുന്നു. ഞാൻ ചോദിച്ചു, അതെപ്പോ അങ്ങനെയുണ്ട്? ട്രാൻസ്ജെൻഡർ ഉണ്ട് അല്ലേ? ഇതിങ്ങനെ സ്കൂളുകൾക്കകത്ത് കോളേജുകൾക്കകത്ത് ചർച്ചയാണ്. എൽ എന്ന് പറഞ്ഞാൽ ലെസ്ബിയ. ഇനിയോ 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 അവിടുന്ന് അങ്ങോട്ട് പോവാണ്, ഒക്കെ കഴിഞ്ഞിട്ട് പോവാണ്. എങ്ങോട്ടാ പോണ്? അതാണ് Q L G B T Q, bisexual, transgender. Q Q എന്താ പറയുക? Queer, Q U E E R. എന്നാ മലയാളം എന്താ അറിയോ? വിചിത്രം. ചില ആളുകൾ ഈ ലോകത്ത് വിചിത്രവാദവുമായിട്ടുണ്ട്. അവർ പറയണത് ശവത്തെ ഭോഗിക്കാം, സ്വന്തം മക്കളെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാം, ആങ്ങളും പെങ്ങളും ഒരുമിച്ച് ജീവിക്കാം, പാപ്പാക്ക് മോളെ കൂടെ ജീവിക്കാം, ഉമ്മാക്ക് മോന്റെ കൂടെ ജീവിക്കാം, എന്താ പിന്നെയോ മൃഗങ്ങളുമായി രതി നടത്താം, ശവം രതി നടത്താം. നോക്കുങ്ങള്, പിഡോഫിലിയ, കുട്ടികളുമായിട്ട് ലൈംഗിക ബന്ധം ആവാം എന്നൊക്കെ മഹാവൃത്തികേടുകൾ ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്ന ക്യൂർ. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ നവംബർ മാസത്തിലെ ഈ ക്യൂർ എന്ന് പറയുന്ന ടീം മലപ്പുറത്ത് കോട്ടക്കുന്നിനടുത്ത് വെച്ച് ഒരു സമ്മേളനം നടത്തി. അതിൽ പങ്കെടുത്തത് നൂറുകണക്കിന് ആൾക്കാരാണ്. അവർ പറയണത് എങ്ങനെ ജീവിക്കാന്നാ. അപ്പൊ നമ്മുടെ കുട്ടിയുടെ തലച്ചോറിനകത്ത് ഇത്തരം ചിന്തകൾ ഇങ്ങനെ ആളുകൾ ഇട്ട് കൊടുക്കാണ്. ഇതിന്റെ പേരാണ് സ്വതന്ത്ര ചിന്ത. കണ്ടോ? ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ കുട്ടി ഇങ്ങനെ ചുണ്ടൊക്കെ ചോപ്പിച്ച് കുറെ മേക്കപ്പ് ഒക്കെ ചെയ്ത് മുന്നിലെ മുന്നിലെ മുടിയൊക്കെ ഒന്ന് മുറിച്ച് തൂക്കിയിട്ട് കണ്ടോ, തട്ടൊക്കെ ഒന്ന് മേലോട്ട് കയറി പിന്നെ അത് തോളിലേക്കിട്ട് കുട്ടി വല്ലാത്തൊരു ലോകത്തേക്ക് ജീവിതം ഇങ്ങനെ മതി എന്ന് തീരുമാനിക്കുന്ന ഒരു കാലത്തെത്തും. ഇതൊക്കെ കൃത്യമായി കണ്ട് മനസ്സിലാക്കി പരിഹാരം മതി. ഞാനതാ പരിഹാരങ്ങൾ പറഞ്ഞത്. ഈ പരിഹാരത്തിലേക്ക് ഒരു ബാപ്പയും ഉമ്മയും പോയിട്ടില്ല എങ്കിൽ ഇത് നമ്മുടെ ബാധ്യതയാണ്. വലിയ ഭീഷണിയല്ലേ ഇത്? ഓരോ വ്യക്തിക്കും ഇത് ബാധ്യതയാണ്, ഓരോ മനുഷ്യരും ഇത് ബാധ്യതയാണ്. ഭീഷണിയല്ലേ? നോക്കൂ, നിങ്ങൾ ആണും പെണ്ണും വിവാഹം കഴിക്കാൻ കൂട്ടാക്കാത്ത ഒരു കാലം വന്നാൽ ഈ ഉണ്ടാക്കി വെച്ച ബിൽഡിങ്ങുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഇതൊക്കെ ആർക്കാ? മക്കളുണ്ടാവും നമ്മുടെ നാട്ടിൽ ഉണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരളത്തിലെ സർക്കാർ നിയമസഭയിൽ വെച്ച ഒരു കാര്യം കൂടി ഞങ്ങൾ മുമ്പ് പറയാം. എന്താ അറിയോ? അവരുടെ അവരുടെ കണക്കനുസരിച്ച് പത്ത് കൊല്ലം കഴിഞ്ഞാൽ കേരളത്തിൽ ചെറുപ്പക്കാരേക്കാൾ കൂടുതൽ വൃദ്ധന്മാരാണ്. ഇനിയൊരു പത്ത് കൊല്ലം രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്ക് കേരളത്തിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും വൃദ്ധന്മാരായിരിക്കും. നോക്കൂ, ചെറുപ്പക്കാരെണ്ണം കുറയുന്നു, വൃദ്ധന്മാരെണ്ണം കൂടും. അതിനെന്താ ഡിപ്പെൻഡൻസി ബേർഡൻ അതിന് പറയാ. ഡിപ്പെൻഡൻസി ബേർഡൻ. വയസ്സന്മാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവരെ നോക്കാൻ യുവാക്കൾ വേണം. ആ യുവാക്കളുടെ അവസ്ഥ എന്താ? ഒരു ഭാഗത്ത് യുവാക്കൾ മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു. വയസ്സന്മാരെ നാടായി ഇന്ത്യ മാറുമോ എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഈ അടുത്ത് ഒരു പരമ്പര ഉണ്ടായി, ന്യൂസ് ചാനലിൽ ഒരു പരമ്പര.
ഉണ്ടോ? അതിന് പരമ്പര എന്താ? മലയാളം വിടുന്ന, കേരളം വിടുന്ന കേരളീയർ എന്ന് പറഞ്ഞൊരു പരമ്പര. ആ പരമ്പരയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രേഖപ്പെടുത്തുന്ന ഒരു അഭിപ്രായമുണ്ട്, കേരളം വൃദ്ധരുടെ നാടായി മാറും എന്ന്. അപ്പൊ നമ്മൾ വലിയൊരു ഭീഷണിയിലാണ്. ഈ കൗമാരത്തെ, ഈ യുവത്വത്തെ പിടിച്ചു നിർത്തണം. ഇവരെ ഈ തിന്മയിൽ പോകുന്ന ആളുകളെ നന്മയിലേക്ക് നയിക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, സദാചാരം എന്ന വാക്കാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും ഭീഷണിയുള്ള വാക്ക്. ഉണ്ടോ സദാചാരം? ഒരു മനുഷ്യൻ, രണ്ട് മനുഷ്യർ ഇങ്ങനെ കൂടി നിൽക്കുക. ഒരു മനുഷ്യന്റെ പറമ്പ്, കുറച്ച് ഉള്ളിലേക്കുള്ള ഒരു പറമ്പ്, അയാളുടെ വീടും തൊട്ടടുത്തൊരു പറമ്പുണ്ട്. ഈ പറമ്പ് ഇയാളെ വീട്ടിൽ നിന്ന് നോക്കി ഇയാളെ പറമ്പ് കാണാം. അപ്പൊ ഇയാളിങ്ങനെ വീട്ടിൽ നിന്ന് ഒരു ദിവസം നോക്കിയപ്പോ വൈകുന്നേരമായപ്പോ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും, ഒരു പ്ലസ് ടുവിനോ പ്ലസ് വണ്ണിനോ പഠിക്കുന്ന ചെറിയ രണ്ട് കുട്ടികൾ, ആ കുട്ടികൾ ഇയാളുടെ പറമ്പിലെ ഒരു മരത്തിന്റെ ചോട്ടിൽ വന്ന് വൃത്തികേടുകൾ കാണിക്കുന്നു. അപ്പൊ അയാളിങ്ങനെ ആദ്യം ഇങ്ങനെ നോക്കി, പിന്നെ അയാൾ വിചാരിച്ച് പോയിക്കോളും, അവര് പോയി. രണ്ടാമത്തെ ദിവസവും അതേ പറമ്പിൽ, ഒഴിഞ്ഞ പറമ്പിൽ ഈ കുട്ടികളെത്തി. അപ്പൊ ഈ മനുഷ്യൻ ആ പുരേന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങി നേരെ കുട്ടികളടുത്തേക്ക് ചെന്നു. കുട്ടികളടുത്ത് ഇങ്ങനെ ചെന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ഒച്ചൊക്കെ ഉണ്ടാക്കി, എന്താ നിങ്ങളെ എവിടെ നിങ്ങളെ സ്ഥലം, മോളെ വീട് എവിടെയാ എന്നൊക്കെ ചോദിച്ചപ്പോ അതിലെ നടന്നു പോയ രണ്ട് മൂന്ന് ആൾക്കാർ വന്നു. ഈ രണ്ടും മൂന്നും നാലും അഞ്ചും ആറും എട്ടും പത്തും ഒക്കെ ആയിട്ട് ജനങ്ങളിങ്ങനെ കൂടി, ജനങ്ങളിങ്ങനെ കൂടി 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 ഇയാളിങ്ങനെ ചോദ്യം ചെയ്യാണ് ഈ കുട്ടികളെ. അപ്പോ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഈ കുട്ടികളെങ്ങനെ ചോദ്യം ചെയ്യുന്നത്? നിങ്ങൾ എന്തിനാണ് സദാചാര പോലീസ് ആവുന്നത്? ഒരു മനുഷ്യന്റെ ചോദ്യം. അയാളെ പറമ്പ. ഇത് കേട്ടത് ആ മനുഷ്യൻ ബാക്കോട്ട് നിന്നു. ആ വാക്ക് കേട്ടപ്പം ആ പതിനേഴ് വയസ്സുള്ള ചെറുക്കൻ ഈ മനുഷ്യനോട് പറയാണ്, നിങ്ങളെ സദാചാര പോലീസ് ഒന്നും ആവണ്ട കേട്ടോ, നിങ്ങളെ പറമ്പാണെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം. ആ രണ്ട് കുട്ടികൾ നടന്നിട്ട് പോയി, നടന്നിട്ട് പോയി. മനുഷ്യന്മാരിപ്പോ ചിന്തിക്കുന്നത് ഇതാ, എന്തും കാട്ടിക്കൂട്ടാം. അപ്പൊ സദാചാരം എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു വെറുപ്പുള്ള വാക്ക്. ദുരാചാരം അത് നല്ല വാക്ക്. സദാചാര പോലീസ് പേടിയാണ്, പോലീസ് അറസ്റ്റ് ചെയ്യണം കേട്ടോ. മോറൽ പോലീസിംഗ് എന്നാണ് പേര്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ഒരു കാലത്താണ് നമ്മൾ ഉള്ളത് എന്നൊരു ബോധം വേണം. അതുകൊണ്ട് ഈ കുട്ടികളെ ചേർത്ത് പിടിക്കണം. മതം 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 പ്രശ്നമാണ് എന്ന് ക്യാമ്പസിലും സ്കൂളിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ പറയണം മതം പരിഹാരമാണ് എന്ന് പറയണം. എന്നിട്ടോ ഈ മക്കൾക്ക് പടച്ചോനെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഈ മക്കൾക്ക് ദീന് പരിചയപ്പെടുത്തി കൊടുക്കണം. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും മുമ്പിൽ ഇസ്ലാം മതത്തിന്റെ സന്ദേശം വെക്കണം. മോളെ, രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഹറാം, ഹലാൽ. ഹറാം ചെയ്യരുത്, ഹലാലിനെ ചെയ്യാം. ഇത് പറഞ്ഞ് എല്ലാം സി സി ടി വി ക്യാമറയേക്കാൾ കൃത്യമായി കാണുന്ന പടച്ചറബ് മോളുണ്ട് എന്ന ചിന്ത കൊടുക്കണം. അപ്പോഴോ മക്കളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം.